യാതൊരുവിധ ആർഭാടങ്ങളും അലങ്കാരങ്ങളുമില്ലാത്ത വീടുകളാണ് പടിഞ്ഞാറ്റിനിയിൽ പ്രദർശിപ്പിക്കുക. കാണാനുള്ള ഭംഗി എന്നതിനപ്പുറം ഉപയോഗത്തിനും കുറഞ്ഞ ബജറ്റിനും പ്രാധാന്യം നൽകുന്നവയാണ് ചാനലിലെ മിക്കവാറും എല്ലാ വീടുകളും. അമാതിരി പയ്യന്നൂരിലെ ഒരു ചെറു വീട് പരിചയപ്പെടുത്തുകയാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് രാമന്തളി എന്ന പേരായ സ്ഥലത്താണ് വീടുള്ളത്. പുതിയ വീട് നിർമ്മാണ രീതികളുടെ മുഖമാണ് വീടിന്. ഒറ്റക്കാഴ്ചയിൽ ഇഷ്ടപ്പെടുന്ന കണ്ടംപററി ശൈലിയിലാണ് എലിവേഷൻ ഉള്ളത്. ദീർഘമായ ഒരു ചതുരം കണക്കെയാണ് വീട്. കൃത്യമായ വാസ്തു അടിസ്ഥാനമാക്കിയാണ് നിർമ്മാണം. വളരെ ഹൃദയഹാരിയായ മെറൂൺ എന്ന നിറമാണ് വീടിന്. നല്ല സ്പെസിഫിക്കായ പ്രൊജക്ഷനുകളും എടുപ്പുമാണ് മുൻവശത്തുള്ളത്. ചുരുക്കത്തിൽ യാതൊരുവിധ കൺഫ്യൂഷൻസോ കോംപ്ലിക്കേഷൻസോ ഇല്ലാത്ത എലിവേഷനാണെന്ന് പറയാം. നല്ല റോഡ് ആക്സസിബിലിറ്റിയുള്ള ഒരു ദീർഘചതുരമായ പ്ലോട്ടിലാണ് വീട് ഇരിക്കുന്നത്. പാരപ്പറ്റിന് പകരമായി ഇരുമ്പ് പൈപ്പ് കൊണ്ട് ഭംഗിയേറിയ ഒരു ഗ്രിൽ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. 95% പണികളും പൂർത്തിയായതാണ് വീട്. നിലവിൽ ഈ വീടിൻ്റെ ഫിനിഷിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആകെ 10 സെൻറ്റ് പ്ലോട്ടാണ്. മുന്നിലെ മുറ്റം രണ്ട് തട്ടുകളായി ഡിസൈൻ ചെയ്തതിനു ശേഷം വെട്ടുകല്ല് കൊണ്ട് ക്രമപ്പെടുത്തിയിട്ടുമുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന മട്ടിലാണ് സിറ്റൗട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. 650 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ആകെ പ്ലിന്ത് ഏരിയ. സാമാന്യം വിശാലമായ ഒരു സിറ്റൗട്ടാണ്. സിറ്റൗട്ടിൻ്റെ ഏറ്റവും മികച്ച കാഴ്ച വെളുത്ത പശ്ചാത്തലത്തിലുള്ള ജനവാതിലുകളാണ്. സിറ്റൗട്ടിൻ്റെ ഇടത്തെ ഭിത്തിയിൽ ഒരു നീളൻ കണ്ണാടി രൂപം നോക്കുന്നതിനായി ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. തികച്ചും വാസ്തു അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഒരു വീടാണിത്. ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു നാട്ടുതേക്ക് മുറിച്ചെടുത്താണ് ഈ വീട്ടിലെ സർവമാന ജനവാതിലുകളും നിർമ്മിച്ചിരിക്കുന്നത്. പോളിഷ് വർക്കുകൾ ഇനിയും ബാക്കിയാണ്. തനി നാടൻ തേക്കിൽ മികച്ച മാറ്റ് ഫിനിഷ് പോളിഷ് കൂടി വന്നാൽ അതീവ ഗംഭീരമായിരിക്കും. കയറുന്നത് ഇരുവശത്തേക്കും നീണ്ടു കിടക്കുന്ന ഒരു ഹാളിലേക്കാണ്. വീടിൻ്റെ ആകൃതി തന്നെയാണ് ഹാളിനും ദീർഘചതുരം. ദീർഘചതുരാകൃതി ആർന്ന വീടുകൾ പണിയാൻ വളരെ ചിലവ് കുറവുമാണ്. നിറയെ സ്റ്റോറേജ് ബോക്സുകൾ സജ്ജമാക്കിയ ഒരു മുറിയാണ്. ഇതിൻ്റെ ഒരു ഭാഗം സിറ്റിംഗ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റേ ഭാഗത്ത് ഡൈനിങ്ങും അറേഞ്ച് ചെയ്യും. കയറി വരുമ്പോൾ ജാലകത്തിനരികെയുള്ള ഈ ഭാഗത്താണ് സിറ്റിംഗ് പ്രപ്പോസ് ചെയ്യുന്നത്. വലതുഭാഗത്ത് ഈ കാണുന്ന ഇടമാണ് TV സ്റ്റാൻഡിനുള്ള സ്ഥലം. അതിൻ്റെ താഴ്ഭാഗത്ത് സ്റ്റോറേജ് നൽകിയിരിക്കുന്നു. മുൻവാതിലിലൂടെ നമ്മൾ കയറുമ്പോൾ ആദ്യം കാണാറാവുക ഈ ഭാഗമാണ്. ഈ വീട്ടിലെ മുഴുവൻ കബോർഡുകളും അതുപോലെ സ്റ്റോറേജുകളുമെല്ലാം ഫെറോസിമെൻ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഹാളിൽ ഒറ്റപ്പാളി ജനലുകൾ നൽകി മനോഹരമാക്കിയിട്ടുമുണ്ട്. ഇനി പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ഡൈനിങ് സ്പേസ് കാണാം. കയറുമ്പോൾ ഹാളിൻ്റെ വലത്തെ അറ്റം അതിനായി ഇട്ടിരിക്കുന്നു. നല്ല ഒതുക്കത്തിൽ ഒരു ഉന്മേഷം ഇടാനുള്ള സ്ഥലം ഇവിടെ ലഭ്യമാണ്. തൊട്ട് വലതുവശത്തായി ഒരു ക്രോക്കറി ഷെൽഫിനുള്ള സ്പേസും കണ്ടെത്തിയിട്ടുണ്ട്. ഡൈനിങ് സ്പേസിൻ്റെ വലതുവശം ചേർന്ന് ഒരു വാഷ് ഏരിയയ്ക്കുള്ള സ്ഥലവും ഒഴിച്ചിട്ടിട്ടുണ്ട്. ഹൊറിസോണ്ടലായി ഇരുമ്പ് കമ്പികൾ ഓടിച്ച ജനലഴികളാണ്. കോൺട്രാക്ട് നൽകാതെ നാട്ടുകാരായ ജോലിക്കാരെ കൊണ്ടാണ് ഗൃഹനാഥൻ ഈ വീടിൻ്റെ മുഴുവൻ ജോലികളും തീർത്തത്. ധാരാളമായി വെട്ടുകല്ലുകൾ ലഭിക്കുന്ന സ്ഥലമായതിനാൽ ചുവരിൻ്റെ പടവിനായി വെട്ടുകല്ലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഈ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. വിശാലമായ ഒരു ബെഡ് ഏരിയയാണ്.
ഇങ്ങനെയാണ് ടൈൽ ഡിസൈൻ്റെ അടുത്തുള്ള കാഴ്ച. ഈ ആഴ്ച തന്നെ ഇതിൻ്റെ എപ്പോക്സി വർക്കുകളും കഴിയും. രണ്ട് വലിയ 3 പാളി ജാലകങ്ങൾക്കിടയിലാണ് ബെഡ് സ്പേസ് ഉദ്ദേശിക്കുന്നത്. സുമാർ 110 സ്ക്വയർ ഫീറ്റ് വിസ്തൃതി കാണുന്ന ഈ ബെഡ്റൂമിൽ കട്ടിൽ കൂടാതെ മറ്റ് അത്യാവശ്യ സാധനങ്ങൾ ഇടാനുള്ള സൗകര്യവുമുണ്ട്. ഇതിൽ ഒരു ജനൽ വീടിൻ്റെ മുൻഭാഗത്തേക്കും മറ്റേത് റോഡിലേക്കുമാണ് തുറക്കുക. ചെറിയ ബജറ്റിൽ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പ്ലാനാണ് ഈ വീടിൻ്റേത്. ആവശ്യമില്ലാത്തതായി ഒന്നും ചേർത്തിട്ടില്ല. എന്നാൽ ഒരു വീടിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കിയെടുത്തിട്ടുമുണ്ട്. ചെറു ബജറ്റിൽ വീട് നിർമ്മിക്കുമ്പോൾ ആദ്യം വീട് മാത്രം കെട്ടി അത്യാവശ്യ പണികൾ ചെയ്തെടുക്കുക. പിന്നീട് ഫണ്ട് വരുന്ന മുറയ്ക്ക് മറ്റ് സൗകര്യങ്ങളും അലങ്കാരങ്ങളുമൊക്കെ കൂട്ടിച്ചേർക്കാവുന്നതാണ്. 2-3 വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വീട് മോടി പിടിപ്പിക്കാനുമാവും. ഇവിടെ ഈ ഭാഗത്തായി ഒരു ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തൊട്ട് വലതുവശം ചേർന്ന് ഈ റൂമിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ്. ഈ കുളിമുറിയിലേക്കുള്ള സർവമാന ഫിറ്റിങ്സുകളും എത്തിയിട്ടുണ്ട്. പണിക്കാരുടെ ലഭ്യതയനുസരിച്ച് അതും ഉടനെ തന്നെ പൂർത്തിയാവും. ഈ മുറിയിൽ നിന്ന് തെറിക്കുകയാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. ഫർണിച്ചറുകൾ ഏതുമേ ഇല്ലാതെ ആവുമ്പോഴാണ് ഒരു വീടിൻ്റെ യഥാർത്ഥ വിശാലതയും ഭംഗിയുമൊക്കെ ദൃശ്യമാവുന്നത്. നടത്തളത്തിൻ്റെ വലത് ചേർന്ന് രണ്ടാമത്തെ മുറി. ആദ്യം കണ്ട അത്ര തന്നെ വലിപ്പമുള്ള ഒരു മുറിയാണ്. ഈ വീടിൻ്റെ കളറിംഗ് ഒന്നും പൂർത്തിയായിട്ടില്ല. വൈറ്റ് സിമൻറ്റ് മാത്രമാണ് ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപൂർണമെങ്കിലും വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ നല്ല ഭംഗിയും ഒതുക്കവുമാണ്. 4-2 എന്ന അളവിലുള്ള പ്രീമിയം ടൈലുകളാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. മുന്നിലെ മുറ്റത്തിൻ്റെ വിശാലതയിലേക്ക് തുറക്കുന്ന ഒരു ജനലും ഈ മുറിക്കുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എത്തുക നമ്മൾ നേരത്തെ കണ്ട ഡൈനിങ് സ്പേസിലേക്കാണ്. ഇത് കഴിഞ്ഞാൽ ഒരു വാതിലുണ്ട്. ആ വാതിലിനപ്പുറം ഈ വീട്ടിലെ കിച്ചൺ ഏരിയയും അതുപോലെ ഒരു കോമൺ ടോയ്ലറ്റും അതിൻ്റെ കാഴ്ചകൾ. ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ചെറിയ കിച്ചൺ സ്പേസാണ്. നമുക്ക് സന്ദർശിക്കുവാനും കാണാനും നിർമ്മിക്കുവാനും ഇനി സ്വന്തമാക്കണമെങ്കിൽ വാങ്ങാനുമൊക്കെ സൗകര്യം ഇത്തരം ചെറു വീടുകളാണ്. വിശാലമായ കൊട്ടാര സദൃശ്യമായ വീടുകൾക്ക് ഇന്ന് കാഴ്ചക്കാരും ആവശ്യക്കാരുമൊക്കെ കുറവുമാണ്. ഇവിടെ പുറത്തേക്കുള്ള വശം ഇരുമ്പഴികളിട്ട് ബന്ദോബസ്താക്കിയിട്ടുണ്ട്. ചെറുതെങ്കിലും മികച്ച സ്റ്റോറേജ് സൗകര്യമുള്ള വീടാണ്. ക്യാബിനറ്റ് ആകെ കറുത്ത ടൈലുകളിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പല വീടുകളിലും കണ്ടതുപോലെ ഒന്ന് കയ്യെത്തിച്ചാൽ എല്ലാം ലഭ്യമാകുന്ന ഒരു കുഞ്ഞടുക്കള. ഇങ്ങനെയാണൊരല്പം പിന്നിലേക്ക് നിന്നാൽ അടുക്കളയുടെ പൂർണ്ണമായ കാഴ്ച. ഈ ഭാഗത്തിൻ്റെ പിന്നിലായി ഒരു കോമൺ ടോയ്ലറ്റ് പ്ലാൻ ചെയ്യുന്നു. ഈ ടോയ്ലറ്റിലും ഇനി ഫിറ്റിങ്സുകൾ പിടിപ്പിക്കുകയേ വേണ്ടൂ. ഇവിടെ അടുക്കളയുടെ വലതുവശത്തായി ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലവും ഒഴിച്ചിട്ടിരിക്കുന്നു. ഈ ചെറുവീടിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പണി പൂർത്തിയായാൽ ഉടനെ തന്നെ കുറഞ്ഞ ബജറ്റിൽ ഈ വീട് സെയിൽ ചെയ്യാനാണ് ഗൃഹനാഥൻ്റെ പ്ലാൻ. അമ്പലങ്ങളും പള്ളിയും വിദ്യാലയവും റെയിൽവേ സ്റ്റേഷനും ഒക്കെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. വീട് ഇഷ്ടമായാൽ ഈ വീടും 10 സെൻറ്റ് പ്ലോട്ടും കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിനായി ഒരു നമ്പർ ഒന്നാമത്തെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയേക്കാം. വീഡിയോയുടെ അവസാനം ഈ വീടിൻ്റെ ഒരു പ്ലാനും നൽകിയിട്ടുണ്ട്. പുതുതായി വീട് നിർമ്മിക്കുന്നവർക്ക് അത് ഉപകാരമാവുകയും ചെയ്യും. റോഡ് സൈഡിൽ വീടിനോട് ചേർന്ന് ഇവിടെ ഒരു കാർ പോർച്ചിനുള്ള സൗകര്യവും ഗൃഹനാഥൻ ഒഴിച്ചിട്ടിരിക്കുന്നു. ഇനി പ്ലാൻ കാണാം.